പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നും ധാരാളം നഴ്സുമാർ ന്യൂസിലാൻഡിലേക്ക് വരികയും മതിയായ ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ കൂടിയും അവർക്ക് പലർക്കും ജോലി ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വെല്ലിംഗ്ടണിലുള്ള ഹൈക്കമ്മീഷൻ ഓഫ് ഇന്ത്യ ഒരു അഡ്വൈസറി ഇന്ത്യൻ നഴ്സുമാർക്കായി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജെനുവിനായ ഒരു ജോബ് ഓഫർ ലഭിക്കാതെ നഴ്സുമാർ ന്യൂസിലൻഡിലേക്ക് ജോലിക്കായി വരരുതെന്നാണ് അതിലൊന്നാമത്തേത്. ഇന്ത്യൻ ഹൈക്കമ്മീഷൻ വഴി തന്നെ എംപ്ലോയറുടെ ജെനുവിനിറ്റി ചെക്ക് ചെയ്യാനായി ഒരു ഇമെയിൽ I ഡിയും അതിൽ കൊടുത്തിട്ടുണ്ട്. ജോലി ഗ്യാരണ്ടിയാണെന്ന് വാഗ്ദാനം ചെയ്യുന്ന ഏജൻറ്റുമാർക്ക് പൈസ കൊടുക്കരുതെന്നും അവർ പ്രത്യേകം പറയുന്നു. കൂടാതെ ന്യൂസിലൻഡിലുള്ള എംപ്ലോയർ ജോലി ഫോർമലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ ഇന്ത്യൻ നഴ്സുമാരും അവരുടെ പാർട്ട്നേഴ്സും നിലവിലുള്ള ജോലി ഉപേക്ഷിക്കാവൂ എന്നും അഡ്വൈസറിയിൽ പറയുന്നു. ന്യൂസിലൻഡിൽ മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളിലും ജോലി തേടുന്ന ഇന്ത്യൻ നഴ്സുമാർ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. നിലവിലുള്ള ആഗോള സാമ്പത്തിക സാഹചര്യം പരിഗണിച്ചാൽ ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിലും ട്രെയിനിങ് കഴിഞ്ഞ ശേഷം നഴ്സുമാർ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് ജോലി ലഭിക്കാൻ. അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.